വളർന്നു വരുന്ന കേശു കുഞ്ഞുങ്ങൾ പോലും കേരളത്തിലെ സമരങ്ങളെ ഒറ്റുകൊടുക്കുന്നത് എങ്ങനെയെന്ന് ഒന്ന് കേൾക്കണം. സംഘപരിവാർ എന്തിനാണ് ആ സമരത്തിനെതിരെ സംസാരിക്കേണ്ടിയിരിക്കുന്നത്? കേരള സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാർ അജണ്ട ഗവർണറിലൂടെ നടപ്പാക്കുമ്പോൾ ഞങ്ങൾക്കോ സമരം ചെയ്യാനുള്ള ശേഷിയില്ല. എന്നാൽ സമരം ചെയ്യുന്നവരെ സംഘപരിവാറിൻ്റെ ശബ്ദമായിട്ട് തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ നാളുകളിൽ ഇവരെ എങ്ങനെയാണ് ചരിത്രം അടയാളപ്പെടുത്താൻ പോകുന്നത്? ഇന്നലകളിൽ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ RSSനെ വളർത്താൻ കോൺഗ്രസ് എങ്ങനെയൊക്കെയാണോ ഇതുപോലെ മറ്റ് ജനകീയ മുന്നേറ്റങ്ങളെ തള്ളിപ്പറഞ്ഞത്, അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിലെ കഞ്ഞിക്കുഴികളും നേതൃത്വം പറഞ്ഞു കൊടുക്കും പോലെ തന്നെ ഞങ്ങളോ സമരം ചെയ്യുന്നില്ല, അവരെന്തോ ചെയ്യട്ടെ, അതിനെ നമ്മൾ മിണ്ടാതെ നിന്ന് നിഷ്പക്ഷർ ചമഞ്ഞ് അതിൻ്റെ നടുവിൽ നിന്ന് നേട്ടമുണ്ടാക്കാം, അധികാരം നേടാം, അതാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ ഡയലോഗ് മാത്രം മതി. എന്നിട്ട് സമരത്തെ ഒരു ഉളുപ്പുമില്ലാതെ തള്ളിപ്പറയുന്ന കേശുക്കുഞ്ഞിനെ കണ്ടപ്പോൾ പരമപുച്ഛം തോന്നി. നാളകൾക്ക് വേണ്ടി ഈ നാടിന് ഇവർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ 10 വർഷമായി എടുത്തു കഴിഞ്ഞാൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇന്നിപ്പോ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണർ നീക്കത്തെ ശക്തമായിട്ടൊരു സമരം കൊണ്ട് നേരിടാനേ പറ്റുന്നില്ല. ക്യാമറകൾക്ക് മുന്നിൽ രണ്ട് കരിങ്കൊടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിന് ശേഷം ശക്തമായിട്ട് SFI സമരമായപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ചാനൽ ചർച്ചയിൽ വന്ന് കേശുക്കുഞ്ഞ് തള്ളിപ്പറയുകയാണ്. അതിന് SFI സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് കൊടുത്ത മറുപടിയുണ്ട്. സമരമോ ചെയ്യുന്നില്ല. കഴിഞ്ഞ ഗവർണറോടൊപ്പം തന്നെ അദ്ദേഹം ഇട്ടുകൊടുക്കുന്ന ചില അപ്പക്കഷ്ണങ്ങൾ സർവകലാശാലകളിലെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും കിട്ടിയ ഔദാര്യം കടിച്ചു പിടിച്ചുകൊണ്ട് അവർക്ക് മൗനം കൊണ്ട് പിന്തുണ കൊടുത്തവർ ഇന്നിപ്പോ സർവകലാശാലകളിൽ സംഘപരിവാർ അനുകൂലികൾ VC-മാരായിരുന്നു കൊണ്ട് അവർ സംഘപരിവാർ പരിപാടികളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകൾ മുഴുവൻ കാവ്യവൽക്കരിക്കാനുള്ള സമീപനം ശക്തമായ സന്ദർഭത്തിലാണ് ഇപ്പോൾ സമരവുമായി SFI രംഗത്തിറങ്ങിയത്. ആ സമരത്തെ തള്ളിപ്പറഞ്ഞ ഒറ്റുകൊടുത്ത കേശുക്കുഞ്ഞിന് ശിവപ്രസാദ് കൊടുത്തൊരു മറുപടിയുണ്ട്. കാലം ആവശ്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന മറുപടി എന്ന് പറയാതിരിക്കാൻ തരമില്ല.
ഇന്ന് തലസ്ഥാനത്ത് നടന്ന സമരത്തെക്കുറിച്ചാണ് ശരത്ത് സൂചിപ്പിക്കുന്നതെങ്കിൽ ശരത്ത് എന്ത് വെൽ സെറ്റിൽഡ് മികച്ച തിരക്കഥയിൽ MV Govindan CPM സംസ്ഥാന സെക്രട്ടറി സംവിധാനം ചെയ്ത് SFI പ്രവർത്തകർ അഭിനേതാക്കളായ ഒരു സമരാഭാസ നാടകമാണ് ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറിയത് എന്ന് പറയേണ്ടി വരും.
ശരി ശരി, തൗഫീഖിലേക്ക് ഞാൻ വരാം.
ശരത്തെ വളരെ കൃത്യമായി അറിയാമല്ലോ എന്താണ് ഇന്ന് അവിടെ സംഭവിച്ചത്.
നന്ദുവിന്റെ ജോലി ശരി, വരാം വരാം, തൗഫീഖിലേക്ക് വരാം.
ശരത്തെ ഇന്ന് ശരത്ത് ആ ദൃശ്യങ്ങൾ കണ്ടതാണെങ്കിൽ
നമ്മളെല്ലാവരും എല്ലാ മാധ്യമങ്ങളും ഇന്ന് ബാക്കി എല്ലാ വാർത്തകളും
അല്ല ഒരു കാര്യം കൂടി, ഈ ആ ദൃശ്യങ്ങൾ ശരത്ത് കണ്ടാൽ വളരെ കൃത്യമായി മനസ്സിലാകും. യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് തുറന്നു കൊടുക്കുന്നത് പോലീസ്, അകത്ത് ഗ്രില്ല് തുറന്നു കൊടുക്കുന്നത് പോലീസ്, കൈപിടിച്ച് അകത്തേക്ക് കയറ്റുന്നത് പോലീസ്. എന്നിട്ടും തീർന്നില്ല, ഗ്രില്ല് തട്ടി പ്രവർത്തകരുടെ കൈമുറിയാതിരിക്കാൻ സംരക്ഷണ കവചം ഒരുക്കുന്നത് പോലീസ്. വ്യക്തമാണ് ശരത്തെ, പോലീസ് പിന്തുണയോടുകൂടി പോലീസ് ഒരുക്കിയ ഇല്ലീഗൽ പ്രൊട്ടക്ഷന്റെ തണലിൽ സർവകലാശാലയിൽ ഒരുക്കിയ ഒരു സമര നാടകമാണ് SFIയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ശരി ശരി, ഞാൻ വരാം, കേസുവിലേക്ക് വരാം.
ഇവർക്ക് വിദ്യാർത്ഥികളോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ വിഷയത്തിൽ, പ്രിൻസിപ്പൽ വിഷയത്തിൽ ഇടപെടണമായിരുന്നു.
ഏതായാലും ഞാൻ ഇത് പ്രതീക്ഷിച്ചത് ശരി, വരാം തൗഫീഖ്, വരാം. മറ്റുള്ളവരിലേക്ക് കൂടി പോകട്ടെ, മറ്റുള്ളവരിലേക്ക് കൂടി.
നിങ്ങൾ സമരാഭാസം എന്ന് വിളിച്ചത് ഏത് സമരത്തെയാ? ഈ നടപടി കേരളത്തിൽ നടക്കാതിരിക്കാൻ വേണ്ടി ജീവൻ കൊടുത്ത് പ്രതിരോധിക്കാൻ ഇറങ്ങി നിന്ന SFIക്കാരെയാണോ നിങ്ങൾ സമരാഭാസം എന്ന് കളിയാക്കി? നിങ്ങൾ സമരം ചെയ്യാനൊന്നും വരണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കില്ല. കാരണം VD സവർക്കറിന്റെയും അതോടൊപ്പം തന്നെ RSS ചിഹ്നങ്ങളുടെയും മുന്നിൽ ഒരു മടിയുമില്ലാത്ത, ഉളുപ്പുമില്ലാതെ, ഒരു ജാള്യതയുമില്ലാതെ പോയി വിളക്ക് കത്തിക്കുന്ന നേതാക്കന്മാർക്ക് കീഴിൽ പഠിച്ചു വരുന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന നിങ്ങൾ RSSനെതിരായി സമരം ചെയ്യണം എന്ന മനോമനസ്കമായ സമീപനം നിങ്ങൾ സ്വീകരിക്കണമെന്നൊന്നും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാറില്ല. ഞാൻ വളരെ നിസ്സാരക്കാരനൊരു വ്യക്തിയാണ്. നിങ്ങളോട് അത്രയും വലിയ രാഷ്ട്രീയമൊന്നും പറയാൻ പിന്നെ താങ്ങുള്ള പാങ്ങുള്ള ആളല്ല ഞാൻ. പക്ഷേ നിങ്ങളിതിനെ പുച്ഛിക്കാൻ പാടുണ്ടോ? ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ, ഉന്നത വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് പ്രിയപ്പെട്ട സുഹൃത്തെ. ആ പോരാട്ടത്തെ നിങ്ങൾ ഒറ്റുകൊടുക്കരുത്. ആ പോരാട്ടത്തിന്റെ മുൻപന്തിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ചിലപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം നിങ്ങളെ അനുവദിക്കുന്നുണ്ടാവില്ല. പക്ഷേ ആ രാഷ്ട്രീയ നേതൃത്വം അനുവദിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഈ പോരാട്ടത്തെ പുച്ഛിക്കരുത്. എന്താ നിങ്ങൾ പറഞ്ഞ സമരാഭാസമെന്നോ? നിങ്ങൾ നോക്കുക, അവിടെ പോയി എത്ര സഖാക്കളാണ് ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്, എത്ര പേർക്കാണ് മാരകമായി ഇന്ന് മർദ്ദനമേറ്റിട്ടുള്ളത്, യൂണിവേഴ്സിറ്റിയുടെ ഏത് ഗേറ്റാണ്, ഏത് ചിത്രത്തിലാണ് പോലീസ് തുറന്നിരുന്ന് കാണിച്ചത്? നിങ്ങളൊന്ന് കാണിച്ചതാ. ഏതാണ്ട് അരമണിക്കൂർ പ്രയാസപ്പെട്ട SFI സഖാക്കൾ സമരം ചെയ്തിട്ടാണ് യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് കടക്കാൻ കഴിഞ്ഞത്. നിസ്സാരമായിരുന്നെങ്കിൽ ആ മാർച്ച് കടന്നു വന്നപ്പോൾ തന്നെ ഈ കേരളത്തിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ, SFIക്ക് അകത്ത് കയറാൻ പറ്റുമായിരുന്നല്ലോ. 2.5 മണിക്കൂറാണ് SFI സമരം നീണ്ടുനിന്നത്. ഒറ്റ തീരുമാനമാണ് SFI എടുത്തത്. ആ തീരുമാനം ഈ സർവകലാശാലയെ, കേരള സർവകലാശാലയെ സംഘപരിവാർവൽക്കരിക്കാൻ ശ്രമിക്കുന്ന, വിദ്യാർത്ഥി ഭാഷ നിഷേധിക്കുന്ന VCയുടെ ചേംബർ ഞങ്ങൾ ഉപരോധിക്കും. പോലീസ് ആവുന്നത്ര ഞങ്ങളെ പ്രതിരോധിച്ചു. പോലീസ് പ്രതിരോധിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊറ്റ ഡിമാൻഡാണുള്ളത്. ഞങ്ങൾ പ്രഖ്യാപിച്ച സമരം കേരളത്തിലെ ഈ വൈസ് ചാൻസലർ ഓഫീസ് ഉപരോധിക്കുന്ന സമരമാണ്.
അല്ല,
ആ സമരം ഞങ്ങൾ നടത്തും.
KPCC ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം അത് MV Govindan master തിരക്കഥ എഴുതിയതാണത്രേ. എന്നിരുന്നാലും സംഘപരിവാർ VCയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും അവർക്ക് എതിർപ്പില്ല. എങ്ങനെ എതിർക്കാൻ കഴിയും? ഇപ്പോൾ അവരെ നയിക്കുന്നവർ തന്നെ ഇതേ ഭാരതാംബയ്ക്ക് മുന്നിൽ പോയി RSS ശാഖയിൽ തിരികൊളുത്തിയ സതീശനല്ലേ? സ്വാഭാവികമായിട്ടും സംഘപരിവാറിനോട് സതീശനില്ലാത്ത അയിത്തം കേശു കുഞ്ഞുങ്ങൾക്കുണ്ടാവൂ. നാളുകളിൽ എന്തെങ്കിലും ആവണമെങ്കിൽ സതീശ തമ്പ്രാൻ ഞങ്ങളെ അനുഗ്രഹിക്കണ്ടേ? അതുകൊണ്ട് സതീശ തമ്പ്രാൻ പഠിപ്പിച്ചതല്ലാതെ മറ്റെന്തെങ്കിലും പറയാൻ പറ്റൂ? പുതിയ കാലഘട്ടത്തിൽ സംഘപരിവാറിനെ എതിർക്കുന്ന മതേതരർ ഇന്ത്യയിൽ ആകമാനം സംഘപരിവാറിനെ എതിർത്തെതിർത്ത് 3 സംസ്ഥാനങ്ങളിലേക്ക് ചുരുങ്ങിയവർ. രാജ്യത്താകമാനമുണ്ടായിരുന്ന ഒരു സംവിധാനം 3 സംസ്ഥാനങ്ങളിൽ എത്തിയതിനു ശേഷം ബംഗാളിലും ത്രിപുരയിലും നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ചൂണ്ടിക്കാട്ടി മേനി പറച്ചിലാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വയം ചുരുങ്ങിയ കാര്യം അവർ അറിയുന്നില്ല. അവിടങ്ങളിലെല്ലാം സംഘപരിവാർ വിധേയത്വം കാട്ടിയതാണ്. ഇവിടെയും സംഘപരിവാർ വിധേയത്വം കാട്ടുകയാണ്. നാളെ ഇവർ പിന്തുണയ്ക്കുന്ന സംഘപരിവാർ ഇവരായി മാറുന്ന കാഴ്ച രാജ്യത്ത് മറ്റെല്ലായിടത്തും കണ്ടതുപോലെ ഈ നാട്ടിലും ഒരു കാഴ്ചയാകാതിരിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. അതിനെ ഒറ്റുകൊടുക്കുന്ന കേശു കുഞ്ഞുങ്ങൾ മുതൽ സതീശൻ വരെയുള്ളവർ കൃത്യമായിട്ട് നിലപാട് പറയാതെ അവിടെയും തെറ്റ് ഇവിടെയും തെറ്റെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു പോകുമ്പോൾ അവർ ഈ നാടിന്റെ മതേതരത്വത്തെ RSSന്റെ കാൽ കീഴിൽ കൊണ്ട് വയ്ക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിട്ടാണ് ഈ പ്രതികരണം മാറുന്നതെന്ന് നിസ്സംശയം പറയാം. അതിന് വളരെ കൃത്യമായിട്ട് SFI president പറഞ്ഞിട്ടുള്ള മറുപടി, ആ നിലപാടുകൾ മാത്രമേ കാലാനുവർത്തിയായി ചർച്ച ചെയ്യപ്പെടൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.